Electoral bond എന്നുള്ള ബോണ്ടുകൾ എന്നുള്ള ഓമന പേരിൽ അറിയപ്പെടുന്ന ഈ പണം പിരിക്കലാണ്. ഭരിക്കുന്ന സർക്കാരും കോർപ്പറേറ്റ്സും തമ്മിലുള്ള ഒരു അവിശുദ്ധ ബന്ധം ആണ് യഥാർത്ഥ ഫാസിസം. ഇതിനകത്ത് RJDക്കോ ഒന്നുമല്ല. ഇതിനകത്ത് പ്രശ്നം വരുന്ന ആർക്കാണ്? ഇതിനകത്ത് പ്രശ്നം വരുന്നത് ഏറ്റവും കൂടുതൽ പണം വാങ്ങിയേക്കുന്ന ആളിലാണ്. ഗുണ്ടാപ്പിരിവ്, EDയെ ഒരു ഗുണ്ടാ സംഘമായിട്ട് മാറ്റിയിട്ട് അവരെ വെച്ച് പണപ്പിരിവ് നടത്തുകയാണ്. ഇതുപോലെ പിടിച്ചു പറിച്ചേക്കുന്ന പണത്തിൻ്റെ കാര്യം പുറത്തു പറയാതെ ജനങ്ങളെ ഇരുട്ടത്ത് നിർത്തിക്കൊണ്ട് അവരുടെ വോട്ട് വാങ്ങിയെടുക്കണം. നാണമില്ലേ ഈ സ്റ്റേറ്റ് ബാങ്കിന്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കാണ്. നമ്മുടെ നാട്ടിൽ നീതി പുലരണമെങ്കിൽ ഇതേപോലെ നട്ടെല്ലോടുകൂടി വിധി പറയാൻ തയ്യാറാവണം കോടതികൾ. എന്താണ് ഈ ഇലക്ട്രൽ ബോണ്ടെന്ന് ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ജനങ്ങൾക്കറിയാം? നമ്മുടെ അടുത്ത ആളുകൾക്ക്. ജനങ്ങൾ കഴുതകളല്ലെങ്കിൽ, ജനങ്ങൾ ഇരുട്ടത്ത് കണ്ണുടച്ച് നിൽക്കുന്നവരല്ലെങ്കിൽ മനസ്സിലാവും. അപ്പോൾ ഇനി അടുത്തതായിട്ട് പറഞ്ഞുകൊണ്ട് വന്ന കാര്യം, ഈ രാഷ്ട്രീയ പാർട്ടികൾ, ഭരിക്കുന്ന പാർട്ടികൾ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ BJP ആണല്ലോ കേന്ദ്രം ഭരിക്കുന്നത്. അത് അവർ ഈ EDയെ ഉപയോഗിച്ച്, അതായത് EDയെ ഒരു ഗുണ്ടാ സംഘമായിട്ട് തന്നെ ഉപയോഗിച്ചപ്പെടുത്തിയിട്ട് ആ കോർപ്പറേറ്റ്സിനെ ഭീഷണിപ്പെടുത്തി ഈ വട്ടിപ്പിരിവെന്നൊക്കെ പറയുന്ന പോലെ പണം പിരിക്കുന്നത് എന്ന ഒരു ഇടപാട് അത് കുറേ നാളായിട്ട് നിലവിലിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് കാണാനിടയാവുന്നത് നമുക്ക് നോക്കിയാൽ electoral bond എന്നുള്ള ബോണ്ടുകൾ എന്നുള്ള ഓമന പേരിൽ അറിയപ്പെടുന്ന ഈ പണം പിരിക്കലാണ്. ചിലർ ഇപ്പോൾ അംബാനി അദാനിയൊക്കെ കൊടുക്കുന്നത് അവർ അല്ലാതെ കൊടുക്കും, അവർ ഭീഷണിയുടെ ആവശ്യമില്ല, കാരണം അല്ലാതെ കൊടുക്കും. കാരണം അവർക്ക് ഫോർ ഫേവേഴ്സ് റിസീവ്ഡ്, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്, അതനുസരിച്ച് അവർക്ക് കൊടുക്കാം. ഇത് ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇതൊരു പൗരന് അറിയാനുള്ള ഒരു അവകാശമില്ലേ? നമുക്ക് റൈറ്റ് ടു ഇൻഫർമേഷൻ, നമ്മുടെ റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന് പറയുന്ന അത് വലിയൊരു ഇൻഫർമേഷനാണ്, നമുക്ക് വേണ്ട വിവരമാണ്, അത് നമുക്കുള്ളതാണല്ലോ. അത് ഇക്വാളിറ്റി ആർട്ടിക്കിൾ 14 അനുസരിച്ച് നമുക്കതിനുള്ള ആവശ്യമുണ്ട്. ആർട്ടിക്കിൾ 21 അനുസരിച്ച് റൈറ്റ് ടു ലൈഫിനകത്ത് ഈ റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന് വരും. ഒരു നല്ല അന്തസ്സോടുകൂടി ജീവിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ വിവരം അറിയണം, നമ്മുടെ രാജ്യത്തെ കാര്യങ്ങളൊക്കെ അറിയണം. അപ്പോൾ ആർട്ടിക്കിൾ 14, ആർട്ടിക്കിൾ 19, ആർട്ടിക്കിൾ 21 ഇതനുസരിച്ച് നമുക്കൊരു, അതുപോലെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, ഇതൊക്കെ അനുസരിച്ച് റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ പണങ്ങൾ കൊടുത്ത്, അതായത് പണ്ട് മുസോളിനി പറഞ്ഞിട്ടുണ്ട് ഫാസിസം എന്താണെന്ന്, റിയൽ ഫാസിസം എന്ന് പറയുന്നത് ഒരു unhealthy nexus between the corporates and the government. അതാണ്, അതായത് ഭരിക്കുന്ന സർക്കാരും കോർപ്പറേറ്റ്സും തമ്മിലുള്ള ഒരു അവിശുദ്ധ ബന്ധം ആണ് യഥാർത്ഥ ഫാസിസം എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയോ ശരിയാണെന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. നമ്മളല്ല കാണുന്നത് ഈ വർഗീയ ഹിന്ദു മുസ്ലിം വ്യത്യാസം, അല്ലെ ഹിന്ദു ക്രിസ്ത്യൻ, ഇതൊന്നും അല്ല ഫാസിസം. റിയൽ ഫാസിസം എന്ന് പറയുന്നത് ഇതാണ്. ഈ കോർപ്പറേറ്റ്സും അതുപോലെ തന്നെ ഗവൺമെൻറ് തമ്മിലുള്ള ഒരു അവിശുദ്ധ ബന്ധം. ഈ ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്താൽ അവിടെ അതിൻ്റെ അർത്ഥം അവിടെ യഥാർത്ഥത്തിൽ ഫാസിസം അവിടെ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ഫാസിസം വരുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് ഇപ്പോൾ രഹസ്യമായിട്ട് പാർട്ടികൾക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ആരുടെ നിന്നും പണം വാങ്ങാം, അതിൻ്റെ വിവരം വളരെ പരമരഹസ്യമായിട്ട് സൂക്ഷിക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു പൗരൻ്റെ അവകാശത്തെ ഹനിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. ഈ പൗരന്മാർ, അതായത് നമ്മുടെ നാട്ടിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആരുടെ നിന്നൊക്കെ പണം വാങ്ങുന്നു, ആർക്കൊക്കെ എന്ത് ചെയ്ത് കൊടുത്തിട്ടാണ് പണം വാങ്ങുന്നത് എന്നറിയാനുള്ള ഒരു അവകാശം ഒരു പൗരനുണ്ട്. അപ്പൊ പണം electoral bond വാങ്ങി രഹസ്യമായിട്ട് കൊടുക്കണം പണം, അത് ആര് കൊടുത്തു എന്ന് പുറത്തറിയാൻ പാടില്ല. അത് തന്നെ ഏറ്റവും വലിയ അപകടമുള്ള ഒരു കാര്യമല്ലേ? അതെ. ഇനി ഇത് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങി എന്നുള്ള വിവരവും പുറത്തറിയാൻ പാടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് വന്നു. ഈ പ്രശ്നം ഇതിനെക്കുറിച്ച് ചലഞ്ച് ചെയ്തതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റിയെ കുറിച്ച് ചലഞ്ച് ചെയ്തതാണ് ഒരു നമ്മുടെ ഒരു ഭരണഘടനാ കോടതിയിൽ, അതായത് നമ്മുടെ സുപ്രീം കോടതിയിലെ ഭരണഘടനാ ബെഞ്ചിൽ ഇത് വന്ന് വളരെ അത് ഒരു കുറേ വാദം കേട്ടതാണ്. കേട്ടതിന് ശേഷം സുപ്രീം കോടതി വളരെ ആലോചിച്ചിട്ടൊരു തീരുമാനം എടുത്തതാണ്, ഇത് പൗരൻ്റെ അറിയാനുള്ള അവകാശത്തെ ഹനിക്കുന്നു, അതുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമാണ്, ഇത് അറിയിക്കണം. മാത്രമല്ല ഒരു ഡയറക്ഷനും സ്ട്രിക്റ്റ് ആയിട്ട് കൊടുത്തു. state bank of india ആണ് ഇതെല്ലാം കളക്ട് കൊടുക്കുന്നതും കളക്ട് ചെയ്യുന്നതുമെല്ലാം. സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറക്ഷൻ കൊടുത്തത്, അതായത് കഴിഞ്ഞ 6-ാം തീയതി, മാർച്ച് 6-ാം തീയതിക്ക് മുമ്പ് ഈ വിവരം, അതായത് ആരൊക്കെ ഇലക്ട്രൽ ബോണ്ടുകൾ 2019 മുതൽ വാങ്ങി, ആ വിധി വരുന്നത് വരെ മാർച്ച് 6 വരെ വാങ്ങി, അത് ആർക്കൊക്കെ കൊടുത്തു, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തു വേണ്ടിയാണ് വാങ്ങിയിട്ടുള്ളത്, കൊടുത്തു, electoral bond ആർക്കൊക്കെ വാങ്ങി കൊടുത്തു, അത് എത്ര എണ്ണം എൻകാഷ് ചെയ്തു, ആരൊക്കെ എൻകാഷ് ചെയ്തു എന്നുള്ള വിവരം. ഇത് വാങ്ങി വെച്ചോണ്ട് ആരും ഒന്നും ഇരിക്കത്തില്ല, എൻകാഷ് ചെയ്യും ഉറപ്പാണ്. അപ്പം എൻകാഷ് ചെയ്തോ ഇല്ലെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇത് ആരൊക്കെ വാങ്ങി, electoral bond വാങ്ങിയിട്ട് അത് ഏതൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കൊടുത്തു, പാർട്ടികൾക്ക് കൊടുത്തു എന്നുള്ള വിവരം വെളിപ്പെടുത്തണം. അത് ഇലക്ഷൻ കമ്മീഷന് അവർക്ക് ECI, election commission of ഇന്ത്യക്ക് സമർപ്പിക്കണം എന്ന് പറഞ്ഞു. ECI ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനടി അതന്നെ താമസം കൂടാതെ അത് അതിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾക്കെല്ലാം അറിയാം, അതായത് ഇന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ന ആൾ കാശ് കൊടുത്തു. അപ്പോൾ ഇതിനകത്ത് വളരെ ബദ്ധപ്പാടുള്ളത് ആരാണ്? ഇവിടെ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനോ അല്ലെങ്കിൽ TMCക്കോ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്കോ അതുപോലുള്ള അല്ലെങ്കിൽ SPക്കോ ഇവർക്കൊന്നും അല്ല ഇതിനകത്ത് പ്രശ്നം.
ഇതിനകത്ത് RJDക്കോ ഒന്നുമല്ല. ഇതിനകത്ത് പ്രശ്നം വരുന്ന ആർക്കാണ്? ഇതിനകത്ത് പ്രശ്നം വരുന്നത് ഏറ്റവും കൂടുതൽ പണം വാങ്ങിയേക്കുന്ന ആളിലാണ് വന്നേക്കുന്നത്. അത് സംശയമില്ല, BJP ആണ്. BJP ഇതിൻ്റെ ഏതാണ്ട് ക്യാഷായിട്ട് തന്നെ ഏതാണ്ട് 335 കോടി രൂപ വാങ്ങിയതായിട്ട് ഉള്ളത് വിവരങ്ങൾ വെളി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ എത്രയോ മടങ്ങായിരിക്കും എന്നറിയാമോ electoral bond വഴി വാങ്ങിച്ച ബോണ്ടുകൾ വഴി വാങ്ങിയേക്കുന്നത്. അങ്ങനെ ഒരുപാട് വരും. ഇത് ഭീമമായ തുക ഇങ്ങനെ വാങ്ങിയെടുത്തു, ആരുടെ നിന്നൊക്കെ കിട്ടി എന്ന് പറയുമ്പോൾ അതിനകത്തൊരു പ്രശ്നം കിടപ്പുണ്ട്. ഇപ്പം അംബാനി അദാനിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതിനകത്ത് വലിയ പ്രശ്നമില്ല, കാരണം അത് അവർ തമ്മിലുള്ള ചങ്ങാത്തം അത്രത്തോളം വലുതാണ്, എസ്റ്റാബ്ലിഷ് ചെയ്തതാണ്, അതാരും പറഞ്ഞുകൊണ്ട് കാര്യമില്ല. പക്ഷേ പല കമ്പനികളെയും ഭീഷണിപ്പെടുത്തി, അതായത് ഭീഷണി എന്ന് പറഞ്ഞാൽ EDയുടെ അന്വേഷണം അതിലേക്ക് നീങ്ങുമ്പോൾ പ്രശ്നം വരും. EDയുടെ അന്വേഷണം എങ്ങനെയാ പോകുന്നത്? EDയുടെ അന്വേഷണം അതിലേക്ക് പോകുമ്പോൾ വലിയ പ്രശ്നം വരും. കാരണം EDയുടെ അന്വേഷണം വരുമ്പോൾ അവർക്ക് ഭയമാണ്. അവർക്ക് കാരണം എന്തെങ്കിലും ഇല്ലീഗാലിറ്റിയോ എന്തെങ്കിലുമൊക്കെ കാണും. ഉണ്ടെങ്കിൽ അവർക്ക് ED അന്വേഷണം അങ്ങ് നടത്തണം. അതിന് പകരം ED എന്നുള്ള ഉമ്മാക്കി അങ്ങോട്ട് കാണിക്കും. കാണിച്ചു കഴിയുമ്പോൾ അവർ പറയും അത് ED ഒന്നും വേണ്ട, എത്രയാന്ന് വെച്ചാൽ അങ്ങ് തന്നേക്കാം. അതാണ് ഞാൻ പറഞ്ഞ ഗുണ്ടാപിരിവാണത്. ഗുണ്ടാപിരിവ്. EDയെ ഒരു ഗുണ്ടാ സംഘമായിട്ട് മാറ്റിയിട്ട് അവരെ വെച്ച് പണപ്പിരിവ് നടത്തുകയാണ് ഈ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി. എന്തിനിങ്ങനെ രാഷ്ട്രീയം? എന്തിനാണ് ഇത്? ആൾക്ക് വേണ്ടിയാണോ? അല്ലല്ലോ. ഇത് ഓരോരുത്തരുടെ പോക്കറ്റിൽ പോകുന്ന പണമാണ്. ഇത് കൊണ്ടുപോകുന്ന പണം 5 കോടി രൂപയൊക്കെ കൊണ്ടുവന്നത് പിടിച്ചു പറിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ കാണുന്നതാണ്, കോടിക്കണക്കിന് രൂപ എന്ന് പറഞ്ഞതുപോലെ ഇലക്ഷന് കണ്ടവനെല്ലാം കൊടുക്കാനുള്ള പണമാണ്, ഓരോരുത്തരുടെ പോക്കറ്റിൽ പോകുന്ന പണമാണിത്. അതിന് ജനങ്ങൾക്ക് അതറിയാനുള്ള അവകാശമില്ല എന്നുള്ള രീതിയിലാണ് കാഴ്ചപ്പാട്. അപ്പോൾ അത് വന്നപ്പോഴാണ് ഇത് വന്നത്. അപ്പോൾ ഇത് വരുന്ന പ്രശ്നം, ചില ആളുകൾക്ക് EDയുടെ അന്വേഷണം അങ്ങോട്ട് വന്നു, ED search നടത്തും. നടത്തിയിട്ട് വളരെ താമസിയാതെ പെട്ടെന്ന് തന്നെ ഇവർ പണം കൊടുക്കും. പിന്നെ EDയുടെ നടപടിയൊന്നുമില്ല. അങ്ങനെയുള്ളത് ആർക്കൊക്കെയാണെന്നുള്ളത് പുറത്തു വരും. പുറത്തു വന്നാൽ യഥാർത്ഥത്തിൽ BJPക്ക് ഒരു നാണക്കേടാണ്. ഇത് ഗവൺമെൻറ്റിൻ്റെ നാണക്കേടാണ്, ഭരിക്കുന്ന പാർട്ടിക്ക് നാണക്കേടാണ്. ED എന്ന് പറയുന്ന ഇതുപോലെ അധപ്പതിച്ചു പോയല്ലോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്നത് ഇവരുടെ പിണിയാളായിട്ട് നിന്നിട്ട് എന്തും ചെയ്യുകയാണ്. ഗുണ്ടാപ്പിരിവിന് വേണ്ടിയാണ് ഈ പണം പിരിക്കുന്ന, ഗുണ്ടാപ്പിരിവാണ് യഥാർത്ഥത്തിൽ. ഇതിലും നല്ലത് ഈ പിച്ചാത്ത എടുത്തുകൊണ്ട് റോഡിൽ നിൽക്കുന്നതല്ലേ, പോകുന്നവനെ കഴുത്തെ കത്തി വെച്ച് പണം പിടിച്ചു പറിക്കുന്നതല്ലേ, അതിൻ്റെ അപ്പുറമാണ് ഈ ചെയ്തേക്കുന്നത്. ഓരോ കമ്പനിയെ ED എന്നുള്ള ഉമ്മാക്കി കാണിച്ച് ഭീഷണിപ്പെടുത്തി ED അങ്ങോട്ട് വരും. അതപ്പോൾ അതിന് മുമ്പ് പണം വേണം, അത് ആ പണം കൊടുക്കുക. അങ്ങനെ കൊടുത്തേക്കുന്ന എത്ര പേര് കൊടുത്തേക്കുന്നു എന്നുള്ള വിവരം പുറത്തറിയും. അങ്ങനെ പുറത്തറിയരുത് ഇവർക്ക്. അതുകൊണ്ട് എന്താ ചെയ്തതെന്നറിയോ?
State bank of India, കാരണം ഇത്രത്തോളം ഡിജിറ്റലൈസേഷൻ എത്രയോ എന്നേ നടന്നതാണ്. അക്കൗണ്ട്സ് 60 കോടി അക്കൗണ്ട്സ് കൈകാര്യം ചെയ്യുന്നവരാണ് അവർ. അവരുടെ 600 കോടി ഇല്ല, 60 കോടി അവരുടെ അവർക്ക് ഇത്രത്തോളം ഉള്ള ഒരു വിവരം ഇത് കൊടുക്കാൻ പറ്റത്തില്ലേ? സുപ്രീം കോടതി പറഞ്ഞാണ് ഒന്നും അനങ്ങാതിരുന്നു. അനങ്ങാതിരുന്ന് കഴിഞ്ഞപ്പോൾ വലിയ പ്രഷർ വന്നു ഇവർക്ക്, SBIക്കാർ. അതായത് വിധി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് പുറത്തു വരാതിരിക്കാൻ പറഞ്ഞു, ഇതിപ്പോൾ ഉടനെ ഇപ്പം ഈ ഇലക്ഷന് നിന്ന് വഴിക്കണമല്ലോ, ആ ഇലക്ഷന് അതുകൊണ്ടെന്താണ് ഈ ഇലക്ഷന് മുമ്പ് ഇത് വിവരം പുറത്തു പോകരുത്. കാരണം ജനങ്ങളെ ഇരുട്ടത്ത് നിർത്തണം. ഇരുട്ടത്ത് നിർത്തിയിട്ട് ഇതുപോലെ പിടിച്ചു പറിച്ചേക്കുന്ന പണത്തിൻ്റെ കാര്യം പുറത്തു പറയാതെ ജനങ്ങളെ ഇരുട്ടത്ത് നിർത്തിക്കൊണ്ട് അവരുടെ വോട്ട് വാങ്ങിയെടുക്കണം. അതിനുവേണ്ടി ചെയ്തേക്കുന്ന പണിയെന്ന് പറഞ്ഞാൽ SBI കൊണ്ട് പറഞ്ഞു, ഇതിന് ഞങ്ങൾക്ക് സമയം കിട്ടുന്നില്ല, ഇത് ഇത്രയും ചെറിയ കാലയളവ് കൊണ്ട് ഏതാണ്ട് 22,000 ശിഷ്ടം ബോണ്ടുകളാണ് ഉള്ളത്. ഈ 60 കോടി അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നതിന് അവർക്ക് പ്രശ്നമില്ല. ഈ ബോണ്ടുകൾ 22,000 ബോണ്ടിൻ്റെ പ്രശ്നമുള്ളത് അത് ഡിജിറ്റലൈസ് ചെയ്തതല്ല, ഇത് രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ടത് കൊണ്ട് സീൽഡ് കവറിൽ രണ്ടിടത്തായിട്ട് സൂക്ഷിച്ച് വന്നേക്കാണ്. അത് ഇപ്പോൾ 26 ബ്രാഞ്ചുകളിൽ നിന്നാണ് അത് വന്നേക്കുന്നത്. മുംബൈയിലുള്ള അതിൻ്റെ മെയിൻ ബ്രാഞ്ചിലേക്ക് അവിടെ ഇത് സൂക്ഷിച്ച് വെച്ചേക്കാണ്. അതാണ് കാര്യം. അതെടുത്ത് ഈ രണ്ടും കൂടെ, അതായത് അത് ഒരു കവറിനകത്ത് വെച്ചേക്കുന്നത് ആരൊക്കെ ബോണ്ട് വാങ്ങി എന്നുള്ളതാണ് വായിച്ചേക്കുന്നത്, എത്ര എണ്ണം വാങ്ങി എന്നുള്ളത്, അതിൻ്റെ ഡിനോമിനേഷൻ. അതേപോലെ തന്നെ പിന്നെ ഇത് അടുത്ത കവറിനകത്തുള്ളത് ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ എടുത്ത് റെഡിയാക്കിയൊക്കെ വരണമെങ്കിൽ വലിയ താമസം വരും. അതുകൊണ്ട് അടുത്ത ജൂൺ 30 വരെ. നാണമില്ലേ ഈ സ്റ്റേറ്റ് ബാങ്കിന്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കാണ്, നാഷണലൈസ്ഡ് ബാങ്കിലെ ഏറ്റവും വലിയ ബാങ്കാണ് state bank of India. ഈ state bank of India നമ്മുടെ ഗവൺമെൻറ് ബാങ്ക് പറയുകയാണ് ഇതിന് അവർക്ക് ബുദ്ധിമുട്ടാണ്, ജൂൺ 30 വരെ സമയം വേണമെന്ന്. സുപ്രീം കോടതി കൊടുത്ത മാൻഡേറ്റിനെ ഓവർലുക്ക് ചെയ്യാൻ ആയിട്ട് ശ്രമിക്കുകയാണ്. അനങ്ങിയില്ല. രണ്ടുപേര് ഏതായാലും ഒന്ന് നേരത്തെ കൊടുത്തു, കണ്ടന്റ് ആദ്യം തന്നെ കൊടുത്തു. അത് കഴിഞ്ഞിപ്പോൾ CPM Marxist അവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അവരും കൊടുത്തു, കണ്ടന്റ് കൊടുത്തു. അപ്പോൾ കണ്ടന്റ് അല്ല, അപ്പോൾ ഇന്ന് വാദം വന്നു, അതിൻ്റെ ഓപ്പൺ ഡിക്റ്റേഷൻ തന്നെ കേൾക്കായിരുന്നു. മാത്രമല്ല സുപ്രീം കോടതി നടപടി അതുപോലെ ലൈവായിട്ട് കാണാനും പറ്റി. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് നേരമേ ഉള്ളൂ. എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് അതിനകത്ത് വളരെ കാര്യമായിട്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും വലിയ ലോയർ തന്നെ അങ്ങ് അപ്പിയർ ചെയ്തു, സീനിയർ ലോയർ. ആ വാദം എന്നൊക്കെ പറയുന്നത് എനിക്കറിഞ്ഞൂടാ, അദ്ദേഹം തന്നെ കൺവിൻസ്ഡ് ആയിട്ടുള്ളൊരു വാദമല്ല നടത്തിയത്. ഇത് പറയുമ്പോൾ അദ്ദേഹത്തിന് തന്നെ സംശയങ്ങൾ കിടക്കാണ്. സുപ്രീം കോടതി ചോദിക്കുന്ന കാര്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. ഇതുവരെ എന്ത് ചെയ്തെന്ന് ചോദിച്ചു, ഒരു ഉത്തരവുമില്ല.
ഒന്നുമില്ല. ഇതുവരെ എത്ര എണ്ണം നോക്കി നിങ്ങൾക്കൊരു എത്ര ഒരു ഇതിനകത്തൊരു 10,000 എണ്ണമെങ്കിലും ഇപ്പം കംപ്ലീറ്റ് ചെയ്തുകൂടായിരുന്നു. ഒന്നും ചെയ്യാതെ ജൂൺ 30 വരെ സമയം ചോദിച്ചേക്കാണ്. എടുത്തിട്ട് കുടഞ്ഞു. അദ്ദേഹത്തിനെ വളരെ ബുദ്ധിമുട്ടായി, ഒന്നും മറുപടി പറയാനില്ലായിരുന്നു എന്നുള്ളതാണ്. He cut a sorry figure. അത് നമുക്ക് കാണാം, നന്നായിട്ട് കാണാം. കാരണം അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത്, അദ്ദേഹം ഒരാൾ നമുക്കിപ്പോൾ നമ്മൾ കൺവിൻസ്ഡ് ആയ ഒരു കാര്യമാണെങ്കിൽ പുറത്ത് അങ്ങോട്ട് ആർഗ്യൂ ചെയ്യുന്നതിന് നമുക്ക് നല്ല വിഗർ ആൻഡ് വൈറ്റാലിറ്റിയോടുകൂടി പറയാം. ഇത് അദ്ദേഹത്തിന് അത് കഴിയുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? അദ്ദേഹത്തിന് പോലും കൺവിൻസ്ഡ് അല്ല ഈ പറയുന്ന കാര്യം. പുറത്ത് പറയാൻ കൊള്ളാത്ത കാര്യമാണ് പറയുന്നതെന്നറിയാം. പിന്നെ പറയാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഫീസ് വാങ്ങിയതുകൊണ്ട് അങ്ങ് പറയാണ്, ഇഷ്ടംപോലെ പൈസ കിട്ടുമല്ലോ. അങ്ങനെ അത് വാങ്ങി വെച്ചുകൊണ്ട് അദ്ദേഹം വളരെ വേർത്തു അവിടെ നിന്ന് വേർത്തു. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വാദം കേട്ടു. സുപ്രീം കോടതി ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, ഒരു ശരിയായ ഉത്തരം പറയാൻ പറ്റുന്നില്ല. സുപ്രീം കോടതി വേറൊന്നും പറഞ്ഞില്ല. എന്നാൽ അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഈ കണ്ടംപ്റ്റ് കൊടുത്തേക്കുന്ന ആളുകൾക്ക് വേണ്ടി അപ്പിയർ ചെയ്തേക്കുന്ന അഭിഭാഷകർ, സീനിയർ അഭിഭാഷകർ, അതിൽ കപിൽ സിബാലുണ്ട്. അദ്ദേഹമൊക്കെ എഴുന്നേറ്റിട്ട് ഒരു സബ്മിഷൻ നടത്താൻ, ഞങ്ങൾക്ക് ഇവിടെ കൂടെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ടെന്ന് പറഞ്ഞു. അത് കേൾക്കാൻ പോലും സുപ്രീം കോടതി തയ്യാറായില്ല. അത് പറഞ്ഞ എന്താണെന്നറിയോ? See, we are going to dictate the order. ഞങ്ങൾ ഒരു ഓർഡർ പറയാനായിട്ട് തുടങ്ങുകയാണ് ഇപ്പോൾ. അതിനുശേഷം ആ ഓർഡറിലുള്ള എന്തെങ്കിലും കാര്യത്തെക്കുറിച്ചൊരു സംശയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിലോ you can point out. വളരെ നല്ല കാര്യമാണ്, ആവശ്യമില്ലാതെ സമയം കളയണ്ട എന്നുള്ളത് കൊണ്ടാണ്. കാരണം അവർ കേൾക്കേണ്ട കാര്യമില്ല. കാരണം സുപ്രീം കോടതി ആദ്യമേ കൺവിൻസ്ഡ് ആണ് ഇതിനകത്ത്. കാരണം സുപ്രീം കോടതി ഇതുപോലൊരു മാൻഡേറ്റ്, ഒരു ഓർഡർ പുറപ്പെടുവിച്ചതാണ്, ഇത്രാം തീയതിക്ക് മുമ്പ് ഇത് വേണമെന്ന്. അനങ്ങിയില്ല. അനങ്ങാതിരുന്നിട്ട് അതിൻ്റെ 2 ദിവസം മുമ്പ് കൊണ്ടുവന്നിട്ട് ഡേറ്റ് 30 ജൂൺ 30 വരെ ഉള്ള സമയം ചോദിച്ചുകൊണ്ട് കൊടുത്തേക്കാണ്. ഇത് പൊട്ടന്മാരാണോ സുപ്രീം കോടതി ഇരിക്കുന്നത് എന്നാണോ ഇവരുടെ ധാരണ? ഇതൊക്കെയാണോ ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയുള്ളൂ. ഈ സർക്കാർ ചെയ്യിപ്പിക്കുന്ന കാര്യമാണ് ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടിയോ അരിപ്പിക്കുന്നത് പറഞ്ഞില്ലേ, അത് ചെയ്യുന്നതാണ് ഈ പണി. ഈ ബാങ്കുകാരെ കൊണ്ട് ഇവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചാണ്. കണ്ടംപ്റ്റ് എന്നേ ഇവർക്കെല്ലാം വരുള്ളൂ, ഗവൺമെന്റ് വരത്തില്ലല്ലോ. അതാണ് കാര്യം. അപ്പോൾ ഇത് ഈ എലക്ഷൻ എന്നിട്ട് എന്താണ് ഈ എലക്ഷൻ പ്രഖ്യാപിക്കുന്നത് വരെ, എലക്ഷൻ്റെ നടപടികൾ തീരുന്നവരെ ഈ കാര്യങ്ങൾ പുറത്തറിയരുത്. അതാണ് വേണ്ടത്, ആ ആവശ്യമാണ്. ഈ ആവശ്യത്തിന് വേണ്ടിയാണ് ഈ പണി എല്ലാ തരികിടയും കളിച്ച് ജൂൺ 30 വരെ ഉള്ള സമയം ചോദിച്ചത്. അപ്പോൾ അതിന് അകത്ത് ഇലക്ഷനും ഒക്കെ റെഡിയാക്കി എല്ലാം ശരിയാക്കി എടുക്കാം, പിന്നെ വല്ല ധ്യാനത്തിനും ഗുഹയിലൊക്കെ പോയിരിക്കാം. ഇതാണ് കാര്യം. ആ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് വന്നതുകൊണ്ടാണ് ഈ state bank of india ഈ രീതിയിൽ സമയം ചോദിക്കാനിടയായത്.
അത് വളരെ ഭോഷത്തരമാണ് അവർ കാണിച്ചത്. ഈ state bank of India ഇങ്ങനെ സമയം ചോദിക്കുന്നതിലൂടെ അവർക്ക് മനസ്സിലാകണ്ടേ ഇത് സുപ്രീം കോടതിയിലാണ് ഇത് പറയുന്നതെന്നും കോടതിയുടെ ഇത്രയും വലിയൊരു ഉത്തരവ് വന്നു. ഇത് അവസാനം ഇപ്പം എന്താ വന്നേക്കുന്നത്? അതെല്ലാം കേട്ടു. ജൂൺ 30 അന്നല്ലോ സമയം. നാളെ വൈകുന്നേരം ഇതിൻ്റെ ബിസിനസ് അവേഴ്സ് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഈ സാധനം കൊടുത്തോളാൻ പറഞ്ഞു, ECIക്ക് ഇത് സബ്മിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഇത്രയും ദിവസം ഒരു ഇപ്പോൾ 6-ാം തീയതി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു 6 ദിവസം കൂടെ 7 ദിവസം കൂടെ കിട്ടി. അത്രയും വാങ്ങിയെടുക്കാൻ പറ്റി കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ടായി. അപ്പോൾ അത് അത്രയും കൂടെ കിട്ടി. അപ്പോൾ ഇതിനകത്ത് എന്നിട്ട് അതിന് പറയുന്നത് എന്താ ഇനിയിപ്പം വരാൻ പോകുന്നത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാദം എന്ന് പറയുന്ന SBIയുടെ അഡ്വക്കേറ്റിൻ്റെ വാദം എന്ന് പറയുന്നത് വളരെ രസകരമായ ഒരു വാദമാണ്. പറഞ്ഞത് ഇത് ഇങ്ങനെ ധൃതിയിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഏതെങ്കിലും തെറ്റ് വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. തെറ്റ് വന്നാൽ വിവരം അറിയും ബാങ്കുകാർ. തെറ്റ് വന്നാൽ ബാങ്കിൽ അടയ്ക്കുന്ന പണം അതിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയ ബാങ്കുകാർ ഇപ്പം അതിനകത്ത് ഞങ്ങൾ അറിഞ്ഞില്ല തെറ്റ് വന്നു പോയതാണെന്ന് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ ഒക്കത്തില്ല. ബാങ്കേഴ്സാണ്, ബാങ്കറാണ്, അവർ നോക്കണം അത് തെറ്റ് വന്നിട്ട് ഇന്ന ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടി കൊടുത്തു എന്ന് പറയുമ്പോൾ ഇന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുത്തത് എല്ലാം വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? എല്ലാം വന്നില്ലെങ്കിൽ വിവരം അറിയും ഇവര്. അതാ വേണ്ടത്. അപ്പോൾ സുപ്രീം കോടതി എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഈ രാജ്യത്തെ ജുഡീഷ്യറിയുടെ ഏറ്റവും നല്ല ഒരു ഉത്തരവ് വന്നേക്കുകയാണ് ഇപ്പോൾ. ജുഡീഷ്യറി അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞ ഒരു ഉത്തരവാണ്. നേരത്തെ വന്ന് പറഞ്ഞു നല്ലൊരു ജഡ്ജ്മെൻ്റാണ്. ആ ജഡ്ജ്മെൻറ്റിനെ വയലേറ്റ്, അത് കാരണം അതിനെ ഓവർലുക്ക് ചെയ്യാൻ വേണ്ടി അത് പ്രയോജനമില്ലാതാക്കണം ആളുകൾക്ക്. അപ്പം ഇതെല്ലാം പ്രയോജനമില്ലാക്കുന്ന പരിപാടിയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് 33% സംവരണം കൊടുക്കാമെന്ന് പറഞ്ഞു. 50% ഇല്ല നമ്മുടെ ഭരണഘടന അനുസരിച്ച്, ഇക്വാളിറ്റി ഒന്നുമില്ല, 33%. പക്ഷേ ഇപ്പോഴില്ല. അടുത്തത് അടുത്തതിന് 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 ഇനി അടുത്തതാകുമ്പോൾ പറയും സ്ത്രീകൾ അങ്ങനെ അങ്ങോട്ട് മെച്യൂരിറ്റി വന്നില്ല അവർക്ക്, അതുകൊണ്ട് ഇനി അടുത്തത് എന്ന് പറയാം. ആ രീതിയിലാണ് ഈ സ്ത്രീകളെ സഹായിക്കാൻ പോകുന്നത്. എന്നൊക്കെ കാണിക്കാനല്ലേ, പടമല്ലേ, സ്ത്രീകളെ സ്വാധീനിക്കാൻ, സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാനായിട്ട് ഉള്ള ഇടപാടാണ് ഇപ്പോൾ നടത്തുന്നത്. ഇപ്പോൾ വാർത്ത വെക്കാൻ പറ്റുമോ ഏതെങ്കിലും ചാനൽ? ഇപ്പൊ ഏഷ്യാനെറ്റ്, മാതൃഭൂമി ഇതൊന്നും വെക്കാൻ, മനോരമ, ഈ വാർത്താ ചാനലുകളൊന്നും വെക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? എല്ലാത്തിനകത്ത് മോദിയുടെ ഗ്യാരണ്ടി. കുറെ കൊച്ചു പിള്ളേരെയൊക്കെ പിടിച്ചു നിർത്തി കുളിക്കാതെ നനയ്ക്കാതെ നിൽക്കുന്നതിനെയൊക്കെ കൊണ്ട് ഇത് പറയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെ കാര്യം. എൻ്റെ അമ്മ നമുക്കെല്ലാം തരുന്നു, അപ്പം മോദിജി തരുന്നു. ഇത് പറയാൻ ഇതിനൊക്കെ എത്ര പണം ചെലവാക്കുന്നു എന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഈ പണം ആരുടെയാണ്? ഇവരുടെ വകയാണ്. ഈ പണത്തിന് വേണ്ടിയാണ് ഇതുപോലെ ഈ EDയെ കൊണ്ട് ഉമ്മാക്കി കാണിപ്പിച്ച് പിടിച്ചു പറിക്കുന്നത് മുഴുവൻ ഇങ്ങനെ ചെലവാക്കാൻ വേണ്ടിയാണ്. അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യും എന്നുള്ളതിൻ്റെ തെളിവാണിത്. അപ്പോൾ ഇത് പുറത്തെ ജനങ്ങളൊന്ന് അറിയണം. ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മൾ കഴിഞ്ഞ നൂറ്റാണ്ട് കണ്ടേക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ നിയമം യഥാർത്ഥത്തിൽ ഉണ്ടായത് നമുക്ക് നമ്മുടെ ഒരു ലെജിസ്ലേഷൻ വന്നതെന്ന് പറയുന്നത്, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയൊരു നിയമം ഉണ്ടായേക്കുന്നതെന്ന് പറയുന്നത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് തന്നെയാണ്. അറിയാനുള്ള അവകാശം ആളുകളുടെ, അത് തന്നെയാണ് ഏറ്റവും വലിയൊരു നിയമം നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്നത്. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണത് ഉണ്ടായി. അതിനകത്ത് പിന്നെ ഒരുപാട് വെള്ളം ചേർക്കാൻ അതൊക്കെ ചെയ്താൽ നശിപ്പിക്കാനുള്ള എല്ലാ മാർഗവും ഉണ്ട്, അതൊക്കെ ചെയ്ത് കഴിയും, അതൊക്കെ വേറെ കാര്യം. എങ്കിലും അങ്ങനെ ഒരു നിയമം ഉണ്ടായല്ലോ, വലിയ കാര്യം. പക്ഷെ ഇവിടെ ഇത് ആളുകളെ ഇരുട്ടത്ത് നിർത്തിക്കൊണ്ട് അവരുടെ നോട്ട് വാങ്ങിക്കുക, പോവുക, ഇതായിരുന്നു കാര്യം. അതിനുവേണ്ടി വളരെ വലിയ ശ്രമങ്ങൾ നടത്തി. ആ ശ്രമം ഏതായാലും സുപ്രീം കോടതി തകർത്ത് കളഞ്ഞു, തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. സ്റ്റേറ്റ് ബാങ്കിനെ അത്രത്തോളം വളരെ വളരെ കർശനമായിട്ടാണ് അത് വിമർശിച്ചേക്കുന്നത്. ശ്രീ ചന്ദ്രചൂഡാണ് ജഡ്ജ്മെന്റ് ഡിറ്റക്ട് ചെയ്തത്, ജസ്റ്റിസ് ചന്ദ്രചൂഡ്. അത് ഭയങ്കര നല്ല നല്ല ഒരു ഓർഡറാണ്, ജഡ്ജ്മെൻറ്റാണ് പറഞ്ഞേക്കുന്നത്. ഏതായാലും ഇനി ഇപ്പം നാളെ ഇത് കൊടുത്തില്ലെങ്കിലോ എന്ന് വിചാരിക്കും നമ്മൾ. കൊടുത്തില്ലേ വിവരം അറിയും, കാരണം കണ്ടംപ്റ്റാണ്. കണ്ടംപ്റ്റ് ഉടനെ അത് വരും. ഇത് അതിനെ ബാങ്കിൻ്റെ തലപ്പത്തിരിക്കുന്നവരുൾപ്പെടെ ഇതിന് ഉത്തരവാദികളായിട്ടുള്ളവരെല്ലാം അകത്ത് കിടക്കേണ്ട ഗതികേട് വരും. അതിനവർ നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല, അതിന് നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല ഗവൺമെൻറ്റിനെതിരെ പോലും അതിനകത്ത് പ്രശ്നം വരും. അതങ്ങനെ വരാൻ ഉള്ള പിന്നെ ഇലക്ഷൻ കമ്മീഷൻ ഇത് വെബ്സൈറ്റ് പ്രസിദ്ധീകരിക്കണം എന്നാണ് വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ്. അതായത് ഇപ്പോൾ നാളെ ചൊവ്വാഴ്ച, നാളെ വൈകുന്നേരം മുമ്പ് ഇത് കിട്ടിയാൽ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 14, 15, 16, മൂന്നാമത്തെ ദിവസത്തിനകത്ത്, 3 ദിവസത്തിനകത്ത് ഇത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചോണം. ഇങ്ങനെ വേണ്ടത് കോടതി. ഇതാണ് കോടതിയായിട്ട് വേണ്ടത്. നമ്മുടെ നാട്ടിൽ നീതി പുലരണമെങ്കിൽ ഇതേപോലെ നട്ടെല്ലോടുകൂടി വിധി പറയാൻ തയ്യാറാവണം കോടതികൾ. സുപ്രീം കോടതി അതിന് കാണിച്ചേക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം, ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇന്നത്തെ ഈ വിധി. അത് നമുക്ക് ആശ്വസിക്കാം, നമുക്ക് വിവരങ്ങളൊക്കെ കിട്ടും. ഇനി അതിലും വെള്ളം ചേർക്കാനൊക്കെ ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കും. ഇവർക്കെല്ലാം സീൽഡ് കവറാണ്. കാരണം സീൽഡ് കവറിൽ എന്ത് കള്ളത്തരം എഴുതി കൊടുക്കാം, എന്ത് തോന്നിയാസം എഴുതി കൊടുത്തിട്ട് സീൽഡ് കവർ വലിയ കുഴപ്പമാണെന്ന് പറയും. അതിപ്പം നിർത്തി സുപ്രീം കോടതി. ഇപ്പം സീൽഡ് കവറും കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലേ എടുത്തെറിയും. അത് നിർത്തി. ഇപ്പം സീൽഡ് കവർ ഞങ്ങൾ കൊടുക്കും, പ്രസിദ്ധീകരിക്കാൻ പാടില്ല. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ മോഷ്ടിച്ചു, അത് ഇത്രയൊക്കെ തന്നെയാണ്, പക്ഷെ അത് ആരും അറിയരുത്, ഇതാണ് കാര്യം. അത് ഈ മോഷണ വിവരം പുറത്തറിയുമ്പോൾ ഉള്ള ആ ചമ്മലും ബുദ്ധിമുട്ടുമാണ്. ഏതായാലും അതങ്ങ് മാറിക്കിട്ടും, ഇപ്പം കുഴപ്പമില്ല. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതിനെയൊക്കെ ഫോളോ ചെയ്യുന്ന ആരുണ്ട്? എന്താണ് ഈ ഇലക്ട്രൽ ബോണ്ടെന്ന് ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ജനങ്ങൾക്കറിയാം? നമ്മുടെ അടുത്ത ആളുകൾക്ക് ആർക്കും അറിയില്ല. ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഈ പണം പിടിച്ചു പറിക്കാനുള്ള ഒരു മെഷീനറി, ഒരു മെക്കാനിസമാണിതെന്ന് ആർക്കൊക്കെ അറിയാം? അതായത് അവർക്ക് വേണ്ടി ബോണ്ട് വാങ്ങിയെടുക്കുകയാണ്, ബാങ്കിൽ നിന്ന് പണം കൊടുത്ത് ഒരു കോർപ്പറേറ്റ്സ് വാങ്ങുകയാണ്. ആ വാങ്ങിയിട്ട് ഇവർക്ക് കൊടുക്കും, എന്നിട്ട് ഇവർക്കത് ക്യാഷ് ചെയ്യാം. അതായത് എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വഴിവിട്ടുള്ള സഹായം നടത്തുക, ഇതാണ് കാര്യം.
ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പേർക്കറിയും? ബോണ്ട്, അതൊരു ബോണ്ട്, അതെല്ലാം ഉള്ളെന്ന് പറയും. ഈ ബോണ്ട് എന്ന് പറയുന്ന സാധനം എന്താന്ന്, എത്ര കോടിയാണ്, എത്ര ആയിരം കോടിയാണെന്ന് കണക്കാക്കണ്ടേ? ഏറ്റവും കൂടുതൽ വാങ്ങിച്ചേക്കുന്നത് ഇത് BJP ആണെന്നാണ് വരുന്ന വിവരം. അതിന് സംശയമൊന്നുമില്ല, ആയിരിക്കും. അത് ഭരിക്കുന്ന പാർട്ടികൾ എപ്പോഴും അങ്ങനെ വരും. പക്ഷേ അതിനെ ഒരു ഇതിലെ എത്ര ആള് എത്ര രൂപ ഇതുപോലെ വാങ്ങിയെടുത്തേക്കുന്നു എന്നൊന്ന് പുറത്ത് ജനങ്ങളൊന്ന് അറിയട്ടെ. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും കിട്ടിയത് അറിയട്ടെ. അതിനകത്ത് ആരൊക്കെ ഓരോന്ന് ഒരുപാട് അപവാദങ്ങളൊക്കെ ഓരോരുത്തരെ കുറിച്ച് പറയാറുണ്ടോ, അവർക്ക് എത്ര കിട്ടി എന്ന് എല്ലാവരും ഒന്ന് അറിയട്ടെ. അപ്പോൾ കോൺഗ്രസിന് എന്ത് കിട്ടി, BJPക്ക് എന്ത് കിട്ടി? ഇതൊന്ന് ഈ രാജ്യത്തെ ഏറ്റവും വലിയ രണ്ട് പാർട്ടി എന്ന് പറഞ്ഞാൽ BJP കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് ആണ്. അപ്പോൾ BJPക്ക് എത്ര കിട്ടി, കോൺഗ്രസിന് എന്ത്, ഇത് തമ്മിലുള്ള അന്തരം എന്താണെന്ന് ജനങ്ങളൊന്ന് കാണട്ടെ, അത് കണ്ട് മനസ്സിലാക്കട്ടെ. ഇലക്ഷന് മുമ്പ് ഇലക്ഷൻ ഇത് വളരെയധികം കാര്യമായിട്ട് ബാധിക്കും, പ്രൊവൈഡഡ് ജനങ്ങൾ കഴുതകളല്ലെങ്കിൽ, ജനങ്ങൾ ഇരുട്ടത്ത് കണ്ണുടച്ച് നിൽക്കുന്നവരല്ലെങ്കിൽ മനസ്സിലാവും, ബധിരരല്ലെങ്കിൽ, മൂകരല്ലെങ്കിൽ, അവർക്ക് അല്ലെങ്കിൽ കുരുടരല്ലെങ്കിൽ ജനങ്ങളിത് കാണും. കാരണം മനസ്സിലാക്കണം, ഇത് അഴിമതി മാറ്റാൻ വേണ്ടിയാണ് ഈ രഹസ്യമായിട്ട് വാങ്ങുന്നത്. ശരിയാണ്, രഹസ്യമായിട്ട് വാങ്ങുന്ന നല്ലത്, ഈ പുറത്താരും അറിയത്തില്ലല്ലോ. പിടിച്ചു പറിക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം ഇതാണ്. ഗവൺമെൻറ് മെഷീനറിയാണ് ഈ എൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞ ED എന്ന് പറയുന്ന സാധനം. മണി ലോണ്ടറിങ് ആണ് അവർ അന്വേഷിക്കേണ്ടത്. ഇതാണോ മണി ലോണ്ടറിങ്? ഇതിനെ അന്വേഷിക്കാനായിട്ട് ഓരോ കമ്പനിയെ മണി ലോണ്ടറിങ്ങും പറഞ്ഞ് അങ്ങോട്ട് കയറ്റിവിടും. ഇവരെ കൊണ്ട് ശല്യം ഒരുപാടുണ്ട്, ഏത് കോർപ്പറേറ്റ്സിനായാലും. അപ്പോൾ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ അവർ പണം കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഒരെണ്ണം കഴിഞ്ഞു, ഇനി ശല്യം വരാതിരിക്കാൻ ഉടനെ വലിയ താമസമില്ലാതെ കൊടുക്കും. അങ്ങനെ കൊടുത്തേക്കുന്ന കമ്പനിയുള്ള എൻ്റെ വിവരങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ, അത് പുറത്തു വരും. അത് പുറത്ത് വരാതിരിക്കാനുള്ള പ്രശ്നമാണ്. എത്ര പേർക്കെതിരെ ED ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള ചോദ്യം അടുത്ത തവണ വരും ഇതിൽ. ഇപ്പൊ ഈ വിവരം ഇങ്ങോട്ട് കിട്ടുമല്ലോ, ഈ വിവരം ഇവിടെ കൊണ്ട് നിൽക്കത്തില്ല. ഈ വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്തൊരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവർക്ക്. അതുകൊണ്ടാണ് ഇതിനെ സ്റ്റേറ്റ് ബാങ്കിനെ കൊണ്ട് 30-ാം തീയതി ആയിരുന്ന ഭൂരിപക്ഷം, ഏറ്റവും വലിയ ഭൂരിപക്ഷമൊക്കെ അങ്ങ് വാങ്ങിച്ചെടുത്ത് കള്ളത്തരമെല്ലാം പറഞ്ഞ് വോട്ടും വാങ്ങിയെടുത്ത് അവിടെ കയറിയിരുന്നുകൊണ്ട് പിന്നെ ബാക്കി ഇതെല്ലാം അടിച്ചൊതുക്കാമല്ലോ. വേണമെങ്കിൽ സുപ്രീം കോടതി പിരിച്ചുവിടാം. അല്ല, ഒരാൾ പറയുന്നത് കേട്ടില്ലേ ഭരണഘടന മാറ്റി എഴുതുന്നു. ശരിയാണ്, ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം എന്താ? ഈ ഇന്ത്യൻ ജുഡീഷ്യറി വേണ്ടെന്ന് വെക്കും, ഇവിടെ വേണ്ട, ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞാൽ എന്തുവാ? ഭരണഘടന അങ്ങ് മാറ്റുമല്ലേ? ആ രീതി ചെയ്യാൻ പോകുന്ന ആളുകൾ വരെ അങ്ങനെ പറയുന്നവരെ ജനങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് തീരുമാനിക്കട്ടെ. അതിൽ കൂടുതലൊന്നും പറയണ്ട.